കാലം തെറ്റി പെയ്യുന്ന മഴയും ഇടിയും അല്ലേ ഇപ്പോൾ നമ്മളെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ദാ അതേപോലെ തന്നെ നമുക്കിതാ അപ്പോൾ കുറച്ച് കൂണുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെ കൂണ് യാദൃച്ഛികമായിട്ട് കിട്ടിയതാട്ടോ, ഒട്ടും പ്രതീക്ഷിക്കാതെ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തൊട്ട് മുമ്പിലുള്ള പറമ്പിൽ ഇങ്ങനെ കൂണ് നിൽക്കുന്ന കണ്ടു. അപ്പോൾ നമ്മൾ പോയി നോക്കിയതാട്ടോ. അപ്പോൾ ദാ നമുക്ക് കുറച്ച് കൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കലാപരിപാടി കൂണ് വെച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്നത് എന്നാവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്നാലും ഒരു സൺഡേയിലുള്ള ഇതാണ്. നമ്മൾ ഞായറാഴ്ച ദിവസം തലയ്ക്ക് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് ഇങ്ങോട്ട് കുളിക്കാൻ കരുതി. ബാക്കിയുള്ള ദിവസങ്ങളിൽ എണ്ണ തേപ്പ് കുളിയൊക്കെ കണക്കാട്ടോ. അപ്പോൾ അതാ അമ്മ കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേ അധികം നേരം തന്നെ ഇന്ന് കിടന്നിരുന്നു കേട്ടോ. അപ്പോൾ അതാ മക്കളെ തുണികളൊക്കെ എടുത്ത് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിയും ഒക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ടി വി പറ്റടിച്ചു പോയിട്ടോ. പറ്റ പോയി എന്ന് വെച്ചാൽ ഒരു പകയ്ക്കും കൊള്ളാതെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടി വി വാങ്ങാമെന്ന് കരുതിയിട്ട് അപ്പോൾ നമ്മൾ ബജാജ് ഫിനാൻസ് വെച്ചിട്ട് ടി വി എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ മൈജിയിലാണ് പോയത്. നിലമ്പൂർ ചന്തക്കൊന്നുള്ള മൈജിയിലാണ് നമ്മൾ ടി വി എടുക്കാൻ വേണ്ടി പോയത്. നമ്മളെന്തായാലും ടി വി ഒക്കെ എടുത്ത് നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ആൻഡ്രോയിഡ് ടി വി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇമ്പെക്സിൻ്റെ ആൻഡ്രോയിഡ് ടി വിയും പിന്നെ നമ്മൾ സ്റ്റെബിലൈസറും വാങ്ങി. അപ്പോൾ ടി വി കണ്ട സന്തോഷത്തിലാട്ടോ മക്കൾ രണ്ടാളും. ഈ സുണ്ടാപ്പി എപ്പോഴും ബനിയനിടാതെ കേട്ടോ നടക്കണം. നിങ്ങൾ വീഡിയോ കാണുന്ന ടൈമിലൊക്കെ അവനെ ഏറെക്കുറെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടി വി സ്റ്റാൻഡുമേക്ക് വെച്ചിട്ടില്ല, ടേബിളുമേക്ക് വെച്ചപ്പോൾ ഞാൻ ബ്രേക്ക് ഉച്ചയ്ക്കുള്ള ചോറ് കഴിക്കാതായിട്ട് പോയത്. അപ്പോൾ നമുക്ക് ചോറിന് ചോറും ഈ ചിക്കൻ കറിയും പിന്നെ കൂണും ക്യാബേജ് തോരനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ സുട്ടുമണീനെ പഠിപ്പിക്കാനിരിക്കുകയാണ്. കുറേ നാളായിട്ട് അവനെ പഠിപ്പിച്ചിട്ട്. പിന്നെ അതുമല്ല കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ്റെ കൂടെ തന്നെ അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ അലക്കിയിട്ട തുണികളൊക്കെ അവിടെ കൊണ്ടുവച്ചേക്കാം കേട്ടോ. അതൊക്കെ മടക്കിയെടുത്ത് വെക്കണം. അപ്പോൾ ഞായറാഴ്ച ദിവസം ഇതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അത് അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മ എന്നാൽ കുറച്ച് ചൂലുണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഓലയൊക്കെ എടുത്ത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ അമ്മേൻ്റെ പണിയെടുക്കുന്നത്, ഞങ്ങൾ ഞങ്ങളെ പണിയെടുക്കണം. അപ്പോൾ ഇതാ ഇഷാൻകുട്ടൻ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുക ചെയ്യും. നമ്മൾ ഈ ടേബിൾ മീഷോന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ റിവ്യൂ എന്തായാലും ഉടനെ വരും. നല്ല വെർത്താട്ടോ ആ പൈസക്കുള്ള ഒരു, എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മുപ്പത്താറ് രൂപ എങ്ങാനായിട്ടുള്ളൂ. സംഭവം അടിപൊളിയാണ്. നമ്മളെ മക്കൾ ഇതങ്ങനെ ഇരുന്നു കേട്ടോ. അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പൈഡർമാൻ്റെ തീമിലുള്ളൊരു ടേബിളാട്ടോ ഞാൻ വാങ്ങിയത്. എന്തായാലും അവനൊരുപാട് ഇഷ്ടമായി, എനിക്ക് ഒരുപാട് സമാധാനം. കാരണം അവൻ അത്രയും കുത്തി വളഞ്ഞിരുന്നിട്ടൊക്കെ ആട്ടെ എഴുതുന്നത്. അപ്പം ഞാൻ അവനിങ്ങനെ ഇരുത്തി പഠിപ്പിക്കുകയായിരുന്നു കേട്ടോ. ഓരോന്നും പറഞ്ഞിങ്ങനെ കൊടുക്കണം. ഒരുപാട് നാളായി പറഞ്ഞിട്ട് നമ്മൾ ടാലൻറ്റ് എക്സാമിനൊക്കെ ഉണ്ട് നമ്മുടെ സുട്ടുമണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഠിപ്പിച്ചതൊക്കെ ഒന്നും കൂടെ റിവൈൻഡ് ചെയ്ത് പോവുകയാണ്. എന്തായാലും നമ്മൾ ഫോഴ്സ് ചെയ്ത് അവനെ ഇരുത്തി പഠിപ്പിക്കുന്നില്ല. ഞങ്ങൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ടുള്ള ചെയ്യുകയാണ്. അപ്പം അമ്മ അവിടെ ചൂലുണ്ടാക്കുന്നുണ്ട്. അമ്പോട് കൂട്ടം അമ്മേനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. പിന്നെ ഇതാ നമ്മളെ ടി വി കാണുന്നുണ്ട്. ഇതാ നല്ല അത്യാവശ്യം ക്ലാരിറ്റിയിലും എന്തെങ്കിലുമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ മക്കൾക്ക് ഇപ്പം എന്തായാലും ഫോണൊന്നും വേണ്ട ടി വിന് മുമ്പിൽ. അപ്പോൾ ഇതാ നമ്മളെ സുട്ടുവിനെ കാണാനല്ലേ, എവിടെയെന്ന് പോയി നോക്കിയപ്പോഴല്ലേ ആശ മുഖത്ത് നല്ല കലാവിരുദ്ധ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതേമാതിരി കുട്ടി കുറുമ്പന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മോട്ടു പട്ലു ഈ കാർട്ടൂൺസും ഒക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഇപ്പം സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പൂസ് പോയിട്ട് കുറച്ച് സമൂസയും പൊക്കവടയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ മസാല കേട്ടോ, നല്ല ടേസ്റ്റ് കേട്ടോ അതിൽ മുക്കി അങ്ങോട്ട് തിന്നാൻ. പിന്നെ ഇതാ കണ്ടില്ലേ നമ്മുടെ ടി വി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്ന് അങ്ങനെ ടി വി കാണാം കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം അതിലും നല്ല രസമുണ്ടായി. ഏട്ടൻ വിളിച്ചപ്പോൾ നമ്മുടെ ടി വി ഫോണിന് ടി വിയിലേക്കാണ് കണക്ട് ചെയ്തു കേട്ടോ. പിന്നെ ദാ മക്കളെന്തായാലും അതിൻ്റെ മുന്നേ ഒന്നും ഇറങ്ങുന്നില്ല. എട്ട് മണിയാകുമ്പോഴേക്കും കിടന്നുറങ്ങുന്ന പിള്ളേരിന്ന് പതിനൊന്ന് മണിയായിട്ടും കിടന്നിട്ടില്ല. ഭയങ്കര സന്തോഷത്തിലാട്ടോ രണ്ടാളും. പിന്നെ ഒരുപാട് നാളായി ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ടി വി വാങ്ങണം, നല്ലൊരു ടി വി വാങ്ങണം എന്ന്. എന്തായാലും മക്കളെ ആഗ്രഹം പൂവണിയും ചെയ്തു. നമുക്ക് സന്തോഷമായിട്ടോ അവരങ്ങനെ കളിച്ചിറക്കണമുണ്ട്. ഇത് നമ്മളെ ഇച്ചുമോനാട്ടോ. ഇച്ചുമോന് ഒരു ഒരു വയസ്സെങ്ങാനുള്ളപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും പ്ലേ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇതാ ഇതുമാതിരി കുറുമ്പന്മാരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ വീഡിയോ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇനി എന്തായാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. എല്ലാ വീഡിയോ ഇടുമ്പോഴും ഇതൊക്കെ തന്നെ പറയുന്നത്, പക്ഷേ ഇത് ഉറപ്പാട്ടോ, ഷുവറാട്ടോ. അപ്പോൾ tata, bye bye, see you.